ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. നമ്മുടെ കഥയിലാണെങ്കിൽ CI sir ആണെങ്കിൽ പ്രീതയോട് ചോദിക്കുകയാണ്, പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന്. ആ സമയത്ത് പ്രീതയുടെ അമ്മയാണ് പറയുന്നത്, ഈ പരാതിയിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടെന്ന്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ പ്രീതയോടാണ് ചോദിച്ചത്, അതിന് പ്രീതയുടെ അമ്മയല്ല ആൻസർ പറയേണ്ടതെന്ന്. അപ്പോൾ പറയണ, അമ്മ പറഞ്ഞത് തന്നെയാണ് എന്റെയും തീരുമാനമെന്ന്. പറയണ, കേസ് ചാർജ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളോട് വിശദമായി ചോദ്യം ചെയ്യാൻ വേണ്ടിയാണ് വിളിച്ചതെന്ന്. അപ്പോൾ പ്രീതയുടെ അമ്മ പറയണ, വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ DCPയോട് പറഞ്ഞതാണെന്ന്. പോലീസുകാർ ഓരോരുത്തരായി ഞങ്ങളോട് ഇങ്ങനെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഈ കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറയാൻ പറ്റുമോ എന്നൊക്കെ പ്രീതയുടെ അമ്മ പറയുന്നു. അപ്പോൾ പറയണ, ഇതിലും മോശമായിരിക്കും കോടതിയിൽ വക്കീൽ ചോദ്യം ചെയ്യുക എന്ന്. എല്ലാം നേരിടാൻ നിങ്ങൾ തയ്യാറായിരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നീതി കിട്ടൂ എന്ന് പറയുന്നു. അപ്പോൾ പ്രീതയുടെ അമ്മ പറയാണ്, ഞങ്ങളെല്ലാം നേരിടാൻ തയ്യാറാണെന്ന്. CI സാറാണെങ്കിൽ നിർമ്മല മേഡത്തോട് പറയുകയാണ്, സുമിത്രയുടെ മേലെയാണെങ്കിൽ കേസ് ചാർജ് ചെയ്യുന്നതിന് മുമ്പ് ഇവരെ വിശദമായി ചോദ്യം ചെയ്യണമെന്ന്. അപ്പോൾ പറയുകയാണ്, DCP already ചോദ്യം ചെയ്തതല്ലേ, മേഡത്തോട് ചോദിക്കണ്ടേ എന്ന്. സാർ അപ്പോൾ പറയാണ്, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം, സംശയമുണ്ടെങ്കിൽ ചോദ്യം ചെയ്യുക തന്നെ വേണമെന്ന്. ആണെങ്കിൽ പ്രീതിയോട് ചോദിക്കുകയാണ്, സുമിത്രാസിൽ വെച്ച് തന്നെയാണോ ഈ കാര്യങ്ങൾ നടന്നത്? സുമിത്രയെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല അഭിപ്രായമല്ലേ എന്ന്. അപ്പോൾ പറയാണ്, അവർ നല്ലൊരു സ്ത്രീയല്ല എന്ന്. അപ്പോൾ ചോദിക്കുന്നു, മറ്റ് സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു അഭിപ്രായമില്ലല്ലോ എന്ന്. പ്രീതയുടെ അമ്മയപ്പോൾ പറയാണ്, സുമിത്രയാണെങ്കിൽ ഇവളോട് മാത്രമാണ് ഇങ്ങനെ കാണിച്ചത്, ബാക്കിയുള്ളവർക്ക് പുറകെ അനുഭവം ഉണ്ടാകുമെന്ന്. അപ്പോൾ വീണ്ടും ചോദിക്കുകയാണ്, പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ പ്രീതയുടെ അമ്മ പറയാണ്, ഇത് സത്യമായിട്ടുള്ള പരാതിയാണ്, ഞങ്ങൾ ഇതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. പറയണ, സുമിത്ര തെറ്റുകാരിയല്ല എന്ന് തെളിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ആരെങ്കിലും ചെയ്യിപ്പിച്ചതാണെന്ന് വന്നാൽ അവരും അകത്തു പോകും, അത് മാത്രമല്ല നിങ്ങളും അകത്തു പോകും, ഇതിനേക്കാൾ വലിയ കേസാകുമെന്ന് പറയുന്നു. പ്രീതയുടെ അമ്മയപ്പോൾ ചോദിക്കുകയാണ്, കേസിൻ്റെ കാര്യം പറഞ്ഞിട്ട് സാറ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണോ? ഞങ്ങൾ എന്തായാലും ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. CI സാറാണെങ്കിൽ നിർമ്മല മേഡത്തോട് പറയാണ്, ഇവരെ രണ്ടുപേരെ മൊഴിയെടുത്തിട്ട് ഇവരെ പറഞ്ഞു വിട്ടേക്കാൻ. രോഹിത്തും ശ്രീയുമാണെങ്കിൽ സുമിത്രയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, ഏട്ടത്തിക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, ഞാനിവിടെ ഉണ്ടെന്ന്. സുമിത്ര അപ്പോൾ രോഹിത്തിനോട് പറയാണ്, ശ്രീ ഇവിടെ ഉണ്ടല്ലോ, രോഹിത് എന്തിനാണ് എനിക്ക് വേണ്ടി സമയം കളയുന്നതെന്ന് ചോദിക്കുന്നു. രോഹിത് അപ്പോൾ പറയണ, സുമിത്രയുടെ കൂടെ ഉള്ളതാണ് എനിക്കിപ്പോൾ വിലപ്പെട്ട സമയമെന്ന്. സുമിത്രയാണെങ്കിൽ അച്ചാച്ചനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് വിഷമിക്കുകയാണ്. സാറാണെങ്കിൽ സുമിത്രയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നോട് പറയണം, നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്നൊക്കെ പറയുകയാണ്. സുമിത്ര അപ്പോൾ പറയണ, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന്. ആണെങ്കിൽ നാളെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ നോക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. കുമാറാണെങ്കിൽ ഒത്തിരി സങ്കടത്തോടെ പറയുകയാണ്, രാത്രി മുഴുവൻ ഒരു തെറ്റും ചെയ്യാത്ത ഒരു പാവം സ്ത്രീയെ ലോക്കപ്പിലിട്ടേക്കുന്നത് കൊണ്ട് ഈ പോലീസുകാരിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കണ്ട എന്ന്. അവരോടൊക്കെ പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിച്ചാലേ നീതി കിട്ടുള്ളൂ എന്നൊക്കെ ശ്രീകുമാർ പറയുകയാണ്. സുമിത്രയാണെങ്കിൽ അപ്പോൾ ഉപദേശിക്കുകയാണ്, ഒന്നിലും പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട എന്ന്. ശ്രീകുമാർ അപ്പോൾ പറയണ, ഇവിടുത്തെ സിറ്റുവേഷനൊക്കെ കണ്ടിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്ന്. ഇതാണെങ്കിലും ശ്രീകുമാറിനെ ഉപദേശിക്കുകയാണ്, ഇപ്പം പ്രതികരിക്കാനുള്ള സമയമല്ല എന്ന്.
രോഹിത് പറയാണ്, തൽക്കാലം നമുക്ക് നിയമത്തിൻ്റെ വഴിക്കേ പോകാൻ പറ്റത്തുള്ളൂ എന്ന്. രോഹിത്താണെങ്കിൽ ശ്രീകുമാറിനെ വിളിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുന്നു. സുമിത്രയാണെങ്കിലും ശ്രീകുമാറിനോട് വിഷമിക്കേണ്ട, പൊക്കോളാൻ പറയുന്നു. അനിരുദ്ധാണെങ്കിൽ വീട്ടിലേക്ക് വരുമ്പോൾ ശീതൽ പറയാണ്, ചേട്ടനെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരുന്നുവെന്ന്. അപ്പോൾ അനിരുദ്ധൻ പറയാണ്, ഞാനൊരു ഡോക്ടറാണ്, ചിലപ്പോൾ ബിസിയായിട്ടിരിക്കുമെന്നൊക്കെ. സരസ്വതിയമ്മയാണെങ്കിൽ അച്ചാച്ചൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. അപ്പോൾ അനിരുദ്ധൻ പറയാണ്, അച്ചാച്ചന് കുഴപ്പമൊന്നുമില്ല, അവിടുത്തെ കാര്യങ്ങളെല്ലാം അനു നോക്കിക്കോളുമെന്ന് പറയുന്നു. ശീതൾ അനിരുദ്ധനോട് ചോദിക്കുകയാണ്, അമ്മയുടെ കാര്യം അന്വേഷിച്ചോ എന്ന്. അപ്പോൾ അനിരുദ്ധൻ പറയാണ്, ഞാൻ അന്വേഷിച്ചാലും നിന്റെ അമ്മയെ വിട്ടു തരില്ലല്ലോ എന്ന്. സരസ്വതി അമ്മ അപ്പോൾ പറയാണ്, ഇപ്പോഴൊന്നും സുമിത്ര വെളിയിൽ വരില്ല എന്ന്. അനിരുദ്ധ് പറയാണ്, അമ്മ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്, ശരിക്കും നാണക്കേടായി പോയെന്ന് പറയുന്നു. അപ്പോൾ സരസ്വതി അമ്മയും പറയാണ്, നീ പറഞ്ഞത് ശരിയാണ്, ഈ വീട്ടിലുള്ളവർക്കെല്ലാം നാണക്കേടായി, അവരെ ഈ കുടുംബത്തിനുണ്ടായിരുന്ന പേരെല്ലാം പോയെന്നൊക്കെ പറയാണ് സരസ്വതി അമ്മ. കേൾക്കുമ്പോൾ ശീതളിനാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. ശീതളാണെങ്കിൽ സരസ്വതി അമ്മയോട് തിരിച്ച് ചോദ്യം ചെയ്യുകയാണ്, എൻ്റെ അമ്മയാണെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല, അച്ചമ്മ ഒരവസരം നോക്കിയിട്ടിരിക്കുമായിരുന്നു എൻ്റെ അമ്മയെ കുറ്റപ്പെടുത്താൻ, കാര്യങ്ങളൊന്നും ഞാൻ വിശ്വസിക്കത്തില്ല എന്ന് പറയുന്നു. അപ്പോൾ സരസ്വതി അമ്മ പറയാണ്, സുമിത്ര ജയിലിൽ പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന്. അപ്പോൾ സരസ്വതി അമ്മയോട് പറയാണ്, ഇനി ഇവിടെ മിണ്ടിപ്പോകരുത്, എൻ്റെ അമ്മയെക്കുറിച്ച് അനാവശ്യം പറഞ്ഞേക്കരുതെന്ന്. ഇതാണെങ്കിൽ ശീതളിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറയാണ്, നീ എന്തിനാണ് അച്ചമ്മയുടെ മേലെ കൈ ചൂണ്ടുന്നതെന്ന്. ശീതൾ അപ്പോൾ പറയാണ്, എൻ്റെ അമ്മ മാത്രമല്ല ഏട്ടൻ്റെ അമ്മയാണ് ലോക്കപ്പിൽ കിടക്കുന്നത്. ശീതൾ പറയാണ്, ഏട്ടനെ വളർത്തിയ അമ്മയാണ്, അത് മാത്രമല്ല പണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ ശീതൾ പറയുകയാണ് ഓരോന്നും. എല്ലാം കേട്ടിട്ട് അനിരുദ്ധന് ദേഷ്യം വരുന്നു. അനിരുദ്ധനാണെങ്കിൽ ശീതളിനെ അടിക്കാൻ തുടങ്ങുന്നു. ശീതൾ അപ്പോൾ പറയാണ്, അടിക്കുവാണെങ്കിൽ എന്നെ അടിച്ചോ, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി സംസാരിച്ചത് കൊണ്ട് അടി കിട്ടിയാലും എനിക്ക് നോവത്തില്ല, പക്ഷെ നോവുന്നത് ഏട്ടനായിരിക്കുമെന്ന് പറയുന്നു. സരസ്വതിയമ്മയാണെങ്കിൽ ശീതളിനോട് പറയാണ്, നിനക്ക് സഞ്ജന വന്നേ പിന്നെ ഇച്ചിരി വായി കൂടിയിട്ടുണ്ട്, നിന്റെ അമ്മയെ പോലെ സംസാരിക്കാൻ തുടങ്ങിയാൽ നിനക്ക് തല്ലുകൊള്ളുമെന്ന് പറഞ്ഞിട്ട് സരസ്വതിയമ്മ പോകുന്നു. കുമാറാണെങ്കിൽ സുമിത്രയ്ക്ക് വേണ്ടി ഫുഡ് വാങ്ങിയിട്ട് വരുന്നു. പക്ഷേ നിർമ്മല മേഡമാണെങ്കിൽ ആ ഫുഡ് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. ിൽ വെച്ച് എന്തെങ്കിലും മരണം സംഭവിച്ചാൽ നിങ്ങൾ കൊടുത്ത ഫുഡ് കൊണ്ടാണെങ്കിൽ പിന്നീട് ഞങ്ങൾക്കാണ് പേരുദോഷമുണ്ടാകുന്നത്, അതുകൊണ്ട് ഈ ഫുഡ് കൊടുക്കില്ല എന്നൊക്കെ പറയുകയാണ്. മാത്രമല്ല നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കാൻ രാത്രിയിൽ പാടില്ല, നിങ്ങൾ ചിലപ്പോൾ പ്രതിയെ തട്ടിക്കൊണ്ട് പോകാനായിരിക്കും നിങ്ങളുടെ ഉദ്ദേശമെങ്കിലോ, അതുകൊണ്ട് ഇവിടെ നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ഇത്രയാണെങ്കിൽ എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. രോഹിത് ആണെങ്കിൽ സുമിത്രയോട് പറയാണ്, ഞങ്ങൾക്ക് രാത്രിയിൽ നിൽക്കാനുള്ള പെർമിഷൻ ഇവിടെ ഇല്ല എന്ന്. സുമിത്ര അപ്പോൾ പറയുന്നു, ഞാനെല്ലാം കേട്ടു, നിങ്ങളിവിടെ നിന്ന് പൊക്കോളാൻ പറയുന്നു. പോലീസുകാരനാണെങ്കിൽ വേറെ ഫുഡ് സുമിത്രയ്ക്ക് കൊടുക്കുന്നു. രോഹിത്താണെങ്കിലും ശ്രീകുമാറാണെങ്കിലും സുമിത്രയോട് പറയാണ്, തനിച്ചാണെന്നൊരു ചിന്തയും വേണ്ട, ഞങ്ങൾ കൂടെയുണ്ടെന്ന്. സിദ്ധാർത്ഥാണെങ്കിൽ സുമിത്രയുടെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ ശീതളാണെങ്കിൽ അച്ഛനെ കെട്ടിപ്പിടിച്ചിട്ട് കരയാണ്. സിദ്ധാർത്ഥാണെങ്കിൽ ശീതളിനോട് ചോദിക്കുകയാണ്, മോൾ എന്തിനാണ് കരയുന്നതെന്ന്. അപ്പോൾ ശീതൾ പറയാണ്, ഏട്ടൻ എന്നെ അടിക്കാൻ വന്നു, അമ്മയെക്കുറിച്ച് പറഞ്ഞതിനാണ് അടിക്കാൻ വന്നത്.
എന്ന കാര്യമെല്ലാം സിദ്ധാർത്ഥിനോട് ശീതൾ പറയുന്നു. സിദ്ധാർത്ഥ് അപ്പോൾ പറയണം, ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് നീ വിഷമിക്കാനിരിക്കരുതെന്ന്, നീയും നിന്റെ അമ്മയെപ്പോലെ തന്റെ ഇടത്തോടെ ഈ പ്രശ്നം നേരിടണമെന്നൊക്കെ പറയുകയാണ്. നീ സമാധാനമായിട്ടിരിക്കുക, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് പോയതുപോലെ തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അച്ഛനെയാണെങ്കിലും അവിടേക്ക് വന്നിട്ട് പറയണ, അച്ഛൻ ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ആശ്വാസമുണ്ടെന്ന്. സിദ്ധാർത്ഥ് ചോദിക്കുന്നുണ്ട്, മോളുടെ അച്ഛനാണ് ഇതിന്റെ പിന്നിലെന്ന് പറയുന്നു, അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന്. അഞ്ജന അപ്പോൾ പറയണ, അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല, അച്ഛനെ വിളിച്ചാൽ മൊബൈൽ സ്വിച്ച് ഓഫ് ആണെന്ന് പറയാണ്. സതിയമ്മയാണെങ്കിൽ സിദ്ധാർത്ഥിനോട് വന്ന് പറയാണ്, ഈ കുടുംബത്തിന് മൊത്തം നാണക്കേടുണ്ടാക്കിയ സുമിത്ര, നീ അവളെ ഡിവോഴ്സ് ചെയ്തപ്പോൾ തന്നെ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടേണ്ടതായിരുന്നു. സിദ്ധാർത്ഥ അപ്പോൾ പറയാണ്, ഈ നാണക്കേട് മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടല്ലേ എന്ന്. സതിയമ്മയാണെങ്കിൽ സുമിത്രയെ കുറ്റപ്പെടുത്തി ഓരോന്നും പറയാണ്, അവൾ തെറ്റ് ചെയ്തിട്ട് തന്നെയാണ് പോലീസ് പിടിച്ചതെന്നൊക്കെ. സിദ്ധാർത്ഥ അപ്പോൾ പറയാണ്, സുമിത്ര അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്ന്. അത് പറയാണ്, 25 വർഷമായിട്ട് സുമിത്രയെക്കുറിച്ചുള്ള കുറ്റങ്ങൾ മാത്രമല്ലേ അമ്മ എന്നോട് പറയുന്നത്. ഇപ്പം ഞാൻ ഉപേക്ഷിച്ച ഒരു സ്ത്രീയെക്കുറിച്ച് അവളുടെ കുറ്റം പറയാൻ ഇനി എന്റെ അടുത്ത് അമ്മ വന്നേക്കരുതെന്ന് പറയുന്നു. സരസ്വതിയമ്മയാണെങ്കിൽ ശരിക്കും ഞെട്ടിപ്പോകുന്നു. സിദ്ധാർത്ഥ് ഇങ്ങനെ പറയുമെന്ന് ഒട്ടും വിചാരിക്കുന്നില്ല. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.